അപ്പോൾ ഇന്ന് വെളുപ്പിന് തന്നെ ഒരു ക്ഷീരകർഷകൻ്റെ വീഡിയോ എടുക്കാനായിട്ട് നേരെ തൊടുപുഴയ്ക്ക് പോകണം കേട്ടോ. ആ സീനാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മഹിളാലയം പാലത്തിൻ്റെ അടുത്തുള്ള ചെറിയൊരു ചായക്കടയിൽ കയറിയിട്ട് കാലത്ത് നല്ലൊരു ചായ കുടിച്ചു. കാലത്തെ ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു എനർജി അത് വേറെ ലെവലാട്ടോ. അതുകൊണ്ടാണ് ഒരു ചായ കുടിച്ചത്. എന്നിട്ട് നേരെ വണ്ടി എടുത്തു, ദാ നേരെ പോകുന്നത് തൊടുപുഴയ്ക്കാണ് കേട്ടോ പോണത്. പിന്നെ ഇത്രയും വെളുപ്പിന് തന്നെ ഞാൻ ഈ തൊടുപുഴയ്ക്ക് പോകാൻ കാരണമുണ്ട്. അതായത് ആ ഒരു സൂര്യൻ ഉദിച്ച് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു കാർഷിക ഒരു വ്യൂ ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനൊരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ആ ഒരു കർഷകൻ്റെ വീട്ടിലെത്തി. അത്യാവശ്യം നല്ല വലിയ വീട് തന്നെ കേട്ടോ. ഒരുപാട് കൃഷിയുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഈ ക്ഷീരകർഷകൻ്റെ പേര് ജോൺസൺ എന്നാണ്. ദാ ഈ കാണുന്നതാണ്. വെറും 35 വയസ്സേ ഉള്ളൂ. ഇപ്പോൾ അത്യാവശ്യം പശുക്കളുണ്ട്, പന്നിയുണ്ട്, പിന്നെ താറാവുണ്ട്, കോഴിയുണ്ട്, മറ്റ് കൃഷികൾ, അതായത് നെല്ലുണ്ട്, പച്ചക്കറിയുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷികൾ ഇദ്ദേഹം ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് കൃഷിയിലൂടെ രക്ഷപ്പെട്ട ഒരു കർഷകൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ നേരെ തിരിച്ച് വന്ന വഴിക്കാണ് ദേ ഈ കാണുന്ന ചെറിയൊരു കട കണ്ടോ. ഇത് റോഡിനോട് ചേർന്നുള്ള വളരെ ചെറിയൊരു കട. അപ്പോൾ ആ കട കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ അവിടെ ഒന്ന് കയറി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒരു ചായ ഞാൻ പറഞ്ഞു. അപ്പോഴാണ് ആ കടയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. വളരെ ചെറിയൊരു സെറ്റപ്പാണ്. അതായത് ആ ചേട്ടന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വരുമാനം കിട്ടാനുള്ള ചെറിയൊരു ബജിക്കടന്നോ അല്ലെങ്കിൽ ചെറിയൊരു കട, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു ചായ കുടിച്ചു. നല്ലൊരു ചായ എനിക്ക് തന്നത്. എന്തായാലും ആ ചേട്ടനോട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെയും എൻ്റെ യാത്ര പിന്നെ അവിടെ നിന്നാണ് തുടങ്ങാം കേട്ടോ. പിന്നെ തിരിച്ചു പോണ വഴിക്ക് നല്ല വെയിലായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്, നല്ല ദാഹമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ എവിടെ കുപ്പിവെള്ളം കിട്ടുന്ന കണ്ടാലും ഒന്ന് നോക്കൂട്ടോ. അപ്പോഴാണ് ദാ ഈ കാഴ്ച ആണ് 10 രൂപയ്ക്ക് കുപ്പിവെള്ളം എന്ന് പറഞ്ഞൊരു കാഴ്ച കണ്ടത്. അതിൻ്റെ ഓലൊക്കെ കെട്ടി അത് അടിപൊളിയായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നൊരു കട. അപ്പോഴാണ് മറ്റൊരു സംഭവം കണ്ടത്. അവിടെ പഴരസം എന്ന് പറയുന്ന ഒരു പഴം രസം കിട്ടും. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ജ്യൂസൊക്കെ പോലെ തന്നെയായിട്ട് പല പഴങ്ങളെല്ലാം ഇടിച്ച് പിഴിഞ്ഞ് ഉണ്ടാക്കുന്ന ഒരുതരം ജ്യൂസ്. അത്യാവശ്യം ടേസ്റ്റിയാണ്. പിന്നെ കുറച്ച് ഐസൊക്കെ ഇട്ടുകൊണ്ട് കുറച്ച് തണവുണ്ട് കേട്ടോ. എന്തായാലും കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റി. അതായത് പൈനാപ്പിളിൻ്റെയും പിന്നെ പച്ചമുന്തിരി, പിന്നെ ഉണക്കമുന്തിരി, അങ്ങനെ പല പഴങ്ങൾ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി പഴം രസം. വെറും 30 രൂപയുള്ളൂ. സത്യത്തിൽ ഈ ചൂടത്ത് ഈ പഴം രസം എന്ന ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് ശരിക്കും കൃത്യമാട്ടോ. അതായത് നമ്മുടെ ദാഹം മാറ്റാൻ പറ്റിയ സാധനം തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു കടയുടെ സെറ്റപ്പ് നോക്കി, സാധാരണ ആ ഒരു പഴയ രീതിയിൽ ഓലയൊക്കെ മേഞ്ഞിട്ട് റോഡ് സൈഡിൽ തന്നെയായിട്ട് പിന്നെ ഇളനീരൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ട് അത്യാവശ്യ സാധനം, അതായത് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിൽ പിന്നെ ഏറ്റവും എന്നെ ആകർഷിച്ചത് വെറും 10 രൂപയ്ക്ക് കുപ്പിവെള്ളം കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെങ്ങനെ 10 രൂപയ്ക്ക് കുപ്പിവെള്ളം കൊടുക്കണേ? അപ്പോൾ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ സ്പെഷ്യലായിട്ട് ഞാൻ കണ്ടത് ജാപ്പി എന്നൊരു സാധനമാണ്. അതായത് കാപ്പി പോലെ തന്നെയായിട്ട്. പക്ഷേ ഞാൻ അത് കുടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് അവിടെ തീർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പഴം രസം ഓർഡർ ചെയ്തത് കേട്ടോ. എന്തായാലും ഈ പഴം രസം 30 രൂപയ്ക്കുള്ളത് ഉണ്ട് കേട്ടോ, കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഈ അടിപൊളി കടയുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ പുല്ലേവഴിയിലാണ്. അപ്പോൾ ഈ കടയുടെ ഓണറിൻ്റെ പേര് അനിൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭം കേട്ടോ ഈ കാണുന്ന ചെറിയ കട കേട്ടോ. അപ്പോൾ എന്തായാലും വേനൽക്കാലത്ത് ഇങ്ങനെ വഴിയാത്രക്കാർക്ക് വന്ന് കയറിയിരുന്ന് സമാധാനമായിട്ട് ജ്യൂസോ വെള്ളമോ ഒക്കെ വാങ്ങിച്ച് കുടിക്കാൻ പറ്റിയ ഒരു ബെറ്റർ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഈ കാണുന്ന ഈ അനിൽ ചേട്ടൻ്റെ ഈ ഒരു കട കേട്ടോ. എന്തായാലും ഞാൻ അവിടുന്ന് പഴം രസം വാങ്ങിച്ചു, അതിൻ്റെ ഒപ്പം തന്നെ ഒരു കുപ്പി വെള്ളവും വാങ്ങിച്ചു. ഒരു 40 രൂപയായുള്ളൂ. അതിനുശേഷം പോണ വഴിക്ക് ഇതാ ഇവിടെ ഒരു ചേട്ടൻ നമ്മുടെ ആഞ്ഞിലിച്ചക്ക വിൽക്കുന്നുണ്ട്. ഒരു കിലോയ്ക്ക് 200 രൂപയാണ് പറഞ്ഞത്. എന്തായാലും ഞാനൊരു കാ കിലോ വാങ്ങിച്ചു, 50 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് വെറുതെ കിട്ടിയിരുന്ന ഒരു സാധനമാണ് ഈ ആഞ്ഞിലിച്ചക്ക കേട്ടോ. ഇപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്, അതായത് ബിസിനസ്സിന് പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് ഇങ്ങനെ ഈ റോഡ് സൈഡിൽ വെച്ച് വിൽക്കാൻ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വണ്ടി നിർത്തി സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലമാണ് നമ്മുടെ ഈ 2025 കേട്ടോ. എന്തായാലും ഞാനും ഒരു കാ കിലോ വാങ്ങിച്ചു, കാരണം എൻ്റെ വീട്ടിലിപ്പോൾ ആഞ്ഞിലി ചക്കയൊന്നുമില്ല. പിന്നെ അവിടുന്ന് ഞാൻ വാങ്ങിച്ച ഒരു 20 താറാമുട്ട, അതായത് ആ ഫാർമറിൻ്റെ അടുത്ത് ഞാൻ ഒരു 20 താറാമുട്ട വാങ്ങിച്ചിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ചീര വാങ്ങിച്ചിരുന്നു. ആ ചീരയൊക്കെ അടിപൊളി ചീര കേട്ടോ. എന്തായാലും ആഞ്ഞിലിച്ചക്ക ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം സിനോബിയും കുട്ടിയും ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് സിനോബി കഴിക്കുന്നത്, കുട്ടി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്തായാലും അതിൻ്റെ ടേസ്റ്റൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വെറുതെ കിട്ടിയിരുന്ന സാധനം ഇപ്പോൾ വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടാണ് നമ്മുടെ നാട്ടിൽ. എന്തായാലും ഈ ആഞ്ഞിൽ ചക്കയുടെ ടേസ്റ്റ് എൻ്റെ മോന് വളരെ ഇഷ്ടപ്പെട്ടു, കാരണം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത യാത്ര കാണാം, അതുവരെ ബൈ.